ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ആവേശം ജനിപ്പിക്കുന്ന മത്സരങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അതൊരു ടൂർണമെന്റിന്റെ ഫൈനലാകുമ്പോൾ ആവേശം കൊടിമുടി കയറും എന്നുറപ്പാണ്. ഇന്ന് നടക്കുന്ന ഏഷ്യ കപ്പ് ഫൈനലിൽ മത്സരം അത്തരമൊരു ആവേശ കൊടുമുടിയിലാണ് നടക്കാൻ പോകുന്നത്. പഹൽഗാം, ഓപ്പറേഷൻ സിന്ദൂർ എന്നീ കാരണങ്ങളാൽ അല്പം വൈകാരികമായ പാരിസ്ഥിതിയിൽ കൂടിയാണ് കലാശപ്പോരിന് കളമൊരുങ്ങുന്നത്. ഈ ടൂർണമെന്റിൽ പാകിസ്ഥാനോട് 2 തവണ ഏറ്റുമുട്ടിയപ്പോഴും ഇന്ത്യക്കായിരുന്നു വിജയം. വിജയത്തുടർച്ച ആവർത്തിക്കാനാണ് ഇന്ത്യ ഇന്ന് ഇറങ്ങുന്നത്. എന്നാൽ പ്രതികാരദാഹത്തോടെയാണ് പാകിസ്ഥാൻ കലാശപ്പോരിന് എത്തുക. അതിനാൽ തന്നെ ആവേശം അണപൊട്ടും എന്നുറപ്പാണ്. മത്സരശേഷം പാക് താരങ്ങൾക്ക് ഹസ്തദാനം നൽകരുതെന്ന് ഇന്ത്യൻ താരങ്ങൾ തീരുമാനിച്ചതും വലിയ വിവാദം ആയിരുന്നു. 2008-ലെ മുംബൈ ആക്രമണത്തിന് ശേഷം ഇരു ടീമുകളും ICC ടൂർണമെന്റുകളിൽ മാത്രമാണ് ഏറ്റുമുട്ടിയിരുന്നത്. എന്നിരുന്നാലും ടൂർണമെന്റുകളുടെ ഫൈനലുകളിൽ ഇന്ത്യയും പാകിസ്ഥാനും അപൂർവമായി മാത്രമേ ഏറ്റുമുട്ടാറുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഏഷ്യയിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകളായിരുന്നിട്ടും ഇന്ത്യയും പാകിസ്ഥാനും ഇതാദ്യമായിട്ടാണ് ഏഷ്യ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യ 11 തവണ ഫൈനൽ കളിച്ചിട്ടുണ്ട്. ഇതിൽ 8 വിജയങ്ങളും 3 തോൽവികളും ആണുള്ളത്. പാകിസ്ഥാൻ 5 തവണ ട്രോഫി മത്സരത്തിൽ കലാശപ്പോരിനായി എത്തിയിട്ടുണ്ട്. ഇതിൽ 2 വിജയങ്ങളും 3 തോൽവികളും ആണുള്ളത്. എന്നാൽ കഴിഞ്ഞ 16 ടൂർണമെന്റുകളിൽ ഒരിക്കലും ഫൈനലിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നിട്ടില്ല. ICC ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇരു ടീമുകളും ഇതുവരെ നേർക്കുനേർ എത്തിയിട്ടില്ല. അതേസമയം 2007-ലെ T20 ലോകകപ്പിൽ പാകിസ്ഥാനും ഇന്ത്യയും ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. മത്സരത്തിന്റെ അവസാന ഓവറിൽ ഇന്ത്യ ആ മത്സരം 5 റൺസിന് ജയിച്ചു. 2017-ലെ ICC champions trophy ഫൈനലിൽ പാകിസ്ഥാൻ ഇന്ത്യയെ 180 റൺസിന് തോൽപ്പിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ റൺ മാർജിൻ വിജയമായിരുന്നു ഇത്. മൾട്ടിനാഷണൽ ഫൈനലുകൾ ഇന്ത്യയും പാകിസ്ഥാനും 5 തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതിൽ ഇന്ത്യ രണ്ടെണ്ണം വിജയിച്ചപ്പോൾ പാകിസ്ഥാൻ 3 തവണ വിജയിച്ചു. T20-യിൽ ആകെ ഇന്ത്യയും പാകിസ്ഥാനും 15 തവണയാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ 12 തവണയും വിജയം ഇന്ത്യക്കൊപ്പം ആയിരുന്നു. അതേസമയം ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിജയം പാകിസ്ഥാനൊപ്പമാണ്. ആകെ 59 തവണ ക്രിക്കറ്റിൽ നീളൻ ഫോർമാറ്റിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതിൽ 12 തവണ പാകിസ്ഥാൻ വിജയിച്ചപ്പോൾ ഇന്ത്യ വെറും 9 തവണയാണ് ജയിച്ചത്. 39 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. ഏകദിനത്തിലും പാകിസ്ഥാനാണ് മേൽക്കൈ. 136 മത്സരങ്ങളിൽ 73-ഉം പാകിസ്ഥാൻ വിജയിച്ചപ്പോൾ ഇന്ത്യക്ക് 58 വിജയങ്ങളാണ് ഉള്ളത്.